ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. എണ്ണ തേച്ച് നിക്കട്ടെ മക്കളെ. നമ്മളെ ഓയില് നമ്മളെ കുഞ്ഞുകുട്ടികളെ തലയിൽ തേക്കലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കുഞ്ഞുകുട്ടികളെ തലയിലൊക്കെ എണ്ണ തേച്ച് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഞാൻ ഷോർട്സ് ഇട്ടിരുന്നു, കുട്ടികളെ തലയിൽ തേക്കാൻ പറ്റുമോ വെച്ചിരുന്നു. നമ്മളെ ബേബിയൊക്കെ 2.25 വയസ്സ് കേട്ടോ. ഇതുവരെ തലയിൽ 10-15 മിനിറ്റ് ഒന്നും വേണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേക്കുക, അതേപോലെ ഒന്നാണ് മസാജ് ചെയ്യുക. കുട്ടികളെ തലയിൽ മൂർത്തായിൽ തേക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ തേച്ച് മസാജ് ചെയ്യാണ്ടൊക്കെ കുഞ്ഞുകുട്ടികളെ മുടി നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പൊ വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ കുറെ നേരം ഒന്നും നിൽക്കണ്ട, കുഞ്ഞുകുട്ടികൾക്ക് ഒരു 10 മിനിറ്റ് ഒന്നും നിൽക്കണ്ട. അപ്പൊ തന്നെ സോപ്പും മുണ്ടും കൊടുക്കുന്ന ടൈം മതി, ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. കുട്ടികളെ കഷണ്ടി കുട്ടികളൊക്കെ വിളിച്ചോളി കേട്ടോ. നാച്ചുറലാണ് നമ്മളെ എണ്ണ, ഒരിക്കലും കെമിക്കലും പെർഫ്യൂം ഉപയോഗിച്ചിട്ടില്ല. നമ്മളെ മൈഗ്രെയിൻ തലവേദന മുടി കൊഴിച്ചിലിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയോണ്ട് കുഞ്ഞു കുട്ടികളെ തലയിൽ നിങ്ങൾ ചോദിച്ചാലുണ്ട് തേക്കാൻ പറ്റുമോ. ഞാൻ എപ്പോഴും പറയണേ, നമ്മളെ കുട്ടികളെ തല തന്നെയാണ് നമ്മളെ ഗ്യാരണ്ടി കേട്ടോ. ഒരു പരസ്യമില്ല, നമ്മളെ കുട്ടികളെ തന്നെയാണ്. അപ്പൊ നിങ്ങളെ കുട്ടി നമ്മളെ കുട്ടിയൊക്കെ ഒന്ന് തന്നെ. അപ്പൊ ഒറ്റ ട്രിപ്പേ ഉണ്ടാക്കണുള്ളൂ. വേണ്ടിയാലൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. കുഞ്ഞുമണികളെ കുളിപ്പിച്ചാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, കാക്കും ഇതൊക്കെ പള്ളിക്ക് പോകാനുള്ള തിരക്കാണ്. രണ്ടാളെയും കുളിപ്പിച്ചാണ് ഞാൻ. ഉമ്മമാനെ കുളിപ്പിച്ച് കണ്ട് അവിടെ കൊണ്ടുപോയിരുത്തിക്കണ്. പിന്നെന്താ സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ. ഇന്നലെ ഇത്തിരി ബിരിയാണി ഒക്കെ വെച്ചിരുന്നു, വീഡിയോ എടുക്കാൻ കൂടിയില്ല. കുഞ്ഞാമ്മ വന്നിരുന്നു, ഉമ്മാന്റെ അഞ്ചത്തിയൊക്കെ വന്നിരുന്നു. അപ്പൊ വീഡിയോസ് ഒന്നും എടുക്കാൻ കൂടിയില്ല. അപ്പൊ ഇന്നിപ്പോ കഞ്ഞി അച്ചാറും. ഒരു ദിവസം കോഴി ബിരിയാണി ഉണ്ടായി നമുക്ക് പിറ്റേ ദിവസം ഒന്നും മക്കളൊന്നുമില്ല കേട്ടോ. ഇതുണ്ട് കേട്ടോ, ഓനെന്തോ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നുണ്ട്. പിന്നെന്താ നമ്മളെ ആഗസ്റ്റ് 15-ന് പണ്ണിന്ന് വരും കേട്ടോ. ഞാൻ ഷോർട്സ് ഇടണ്ട്, വേണ്ടാലൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ വീഡിയോസ് അങ്ങനെ വല്ലാതെ ഇടാൻ വയ്യ, എനിക്ക് നിൽക്കാനൊന്നും വയ്യ മക്കളെ. പള്ളൻ്റെ ഉള്ളിൽ കൂടെ എന്തൊക്കെയാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നല്ല വീഡിയോസിൽ പറഞ്ഞില്ലേ. അപ്പൊ എല്ലാ വീഡിയോസൊന്നും വരൂല. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണണേ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്കും ചെയ്തോളി, ഷെയറും ചെയ്തോളി. നിന്റെ കുഞ്ഞുമണികളെ കുളിപ്പിച്ചിട്ടോ, ഉമ്മാനെ കുളിപ്പിച്ച് കണ്ട് അവിടെ ഇരുത്തിക്കണ്, ബേബിയാളും കുളിപ്പിച്ചിക്കണ്. കാക്കൊക്കെ പോയി കണ്ട് പള്ളിക്കൊക്കെ പോയി വരുമ്പോതിന് അടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. നമ്മളെ എണ്ണ അപ്പൊ ധൈര്യത്തിൽ ഉപയോഗിച്ചോളി. കുട്ടികളെ കാണുന്നുണ്ട് കാണുന്നുണ്ട് അല്ലേ കുഞ്ഞുമണിയെ?
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ അസുഖങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇന്നിപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ട്, വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ചത്തെ വീഡിയോസാണ് ഇപ്പോൾ ഇന്ന് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ചും കൂടി നീച്ചാൻ വെച്ചപ്പോഴേ ഒന്നും കൂടി സ്റ്റിക്കൊക്കെ വെച്ച് കാണ്ട് ഞാനൊരു കാട്ടിക്കൂട്ടിയ ഒരു വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് കാണ്ടാണ് ഒരു വീഡിയോ എടുക്കുക നിങ്ങൾക്കറിയില്ലേ. പ്രത്യേകിച്ച് കാക്കൂർ ഇതൊന്നും ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ആ സ്റ്റിക്കും കൊണ്ട് നാല് ഭാഗം മണ്ടേണ്ടി വരും. അപ്പോൾ ലൈക്ക് ചെയ്യാത്തോലൊക്കെ ഒന്ന് ലൈക്കുമ്പോൾ തൊട്ട് കാണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും ചെയ്യോണ്ടി, മാക്സിമം ഷെയറും ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ ഓലൊക്കെ പള്ളിക്ക് പോയി, മുത്തുമണികളെയൊക്കെ കുളിപ്പിച്ച് ഉമ്മാനെയൊക്കെ കുളിപ്പിച്ച് അവിടെ ഇരുത്തി ഞാനും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പം ഞാൻ അടുത്ത പരിപാടി അടുക്കളയാണ് അല്ലേ. അടുക്കളയ്ക്ക് വല്ലാതെ വന്നിട്ടില്ല ഇന്ന് കേട്ടോ. രാവിലെ ഇത്തിരി ചോറുണ്ടാക്കി ഷെയ്മോളും ഇച്ചൂനെയും ലിനുമോളെയും അങ്ങോട്ട് പറഞ്ഞയച്ചു എന്നല്ലാതെ പിന്നെ കൊറിയറിന് കുത്തർന്നു കേട്ടോ. ഇന്നലെ പിന്നെ കൊറിയറിന് ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഇത്തിരി തിരക്കായിരുന്നു. ഉമ്മാൻ്റെ അനിയത്തിയൊക്കെ വന്നിരുന്നു കുഞ്ഞാമ്മ കേട്ടോ. അപ്പം തലേന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഈ മനസ്സൊക്കെ ഒരു സമാധാനം. കുഞ്ഞാമ്മാനോട് ഞാൻ പറഞ്ഞതിന് വരികയാണ് എന്നുണ്ടെങ്കിൽ വിളിച്ചണം കേട്ടോ എന്ന്. നമുക്കൊരു സമാധാനത്തിന് വർത്താനം കൂട്ടൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെ പണിയൊക്കെ ഒരുക്കിക്കാണ്ട് വെക്കണം. പ്രത്യേകിച്ച് എൻ്റെ ഒരു കഥ, ഈ കൊറിയർ 12 മണി വരെ കൊറിയറും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ നേരത്തൊക്കെ പറയാതെ ആരെങ്കിലും കയറി വന്നാൽ ആകെ അടിച്ചിട്ടുണ്ടാവില്ല, തുടച്ചിട്ടുണ്ടാവില്ല, മുറ്റടിച്ചൊരിയിട്ടുണ്ടാവില്ല, ഔത്തത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം ഈ കൊറിയർ 12:30 ആകുമ്പോഴത്തേന് വിടണം. അപ്പം അന്നത്തെ കൊറിയർ അന്നങ്ങ് വിട്ടാൽ തന്നെ അന്ന് പോരൂല, പിറ്റേന്നേ പോരുള്ളൂ. അപ്പം ഞാനത് നിങ്ങളെ കജിക്കാണ് വേഗം എത്തിച്ചാനും വേണ്ടിക്കാണ്ട് വേഗം എഴുതണും പാക്ക് ചെയ്യണൊക്കെ തിരക്കിലാരും, കാക്കു പെട്ടി ഉണ്ടാക്കണൊക്കെ തിരക്കിലായിരിക്കും. മക്കളങ്ങനെ നടക്കായിരുന്നു നിലയും വിളിയും കൂടിക്കാണ്ട്, അല്ലെങ്കിൽ എന്തേലും മിച്ചറോ എന്തേലൊക്കെ ഒന്ന് പാത്രത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓലെ അങ്ങനെ തിന്നുകാണ്ട് ഇരുന്നോളും. ഉമ്മാക്ക് ചായയൊക്കെ കൊടുത്തുകാണ്ട് നമ്മളാ ഡൈനിങ്ങുള്ള സോപ്പിലാണ് കൊണ്ടുപോയി ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ കൊറിയറൊക്കെ കാക്കു കൊണ്ടുപോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഉമ്മാനെ കുളിപ്പിച്ചലും ബാക്കിയുള്ള പരിപാടികളും ബേബിയാളെ കുളിപ്പിച്ചലും പിന്നെ അടുക്കളയിലെ ബാക്കിയുള്ള പരിപാടികളും കറി കൂട്ടാൻ അതേപോലെ തുടപ്പ് അടിച്ചു വാരൽ ഇതൊക്കെ പിന്നെയാണ് ഞാൻ ചെയ്യുക കേട്ടോ. അപ്പം തലേന്ന് തന്നെ കുഞ്ഞാമ്മ വിളിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാ പണികളും ഒരുക്കി വെച്ച് ഇന്നത്തെ കൊറിയറൊക്കെ നിർത്തി വെച്ച് നാളെ വിടാന്ന് കരുതിക്കാണ്ട് സമാധാനമായിട്ടാണ് കുത്തർന്നു. പിന്നെ കുഞ്ഞാമ്മയൊക്കെ വന്ന് കുറേ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞു. ഇന്നലത്തെ ദിവസം ഞാൻ ഭയങ്കര റെസ്റ്റിൽ തന്നെയായിരുന്നു കേട്ടോ. ഒരു സമാധാനത്തിലെല്ലാ പണിയും ഇത്തിരി ഫ്രീ ആയിട്ട് സമാധാനത്തിലാണ് ഇരുന്നു കേട്ടോ.
ഒരുക്കി വെച്ച്
അപ്പം ഇത്തിരി ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. അപ്പം അതിൻ്റെ ബാക്കിയാണ് ഇപ്പം ഇന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത്തിരി ബാക്കി ഉണ്ടായിരുന്നു, അത് ഞാൻ ഇഡ്ഡലി ചെമ്പിലിട്ട് കാണ്ടേ നാളെ ആരോ കമൻറ്റ് അറിയണ്ട ഇഡ്ഡലി ചെമ്പിലിട്ടാൽ താത്ത കയറ്റിയാൽ നല്ല രസം ഉണ്ടാവും.
ആവി
അപ്പം ഇന്നിപ്പം അങ്ങനെയൊക്കെയാണ് കാട്ടി കൂട്ടിക്കാണ് കേട്ടോ. രാവിലെ ഞാൻ ആ ചോറ് ലേസം ബാക്കി രാവിലെ ചായക്കോട് കൊടുത്തു.
രാവിലെ
രാവിലെ ചായയും കടിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഇത്തിരി ബാക്കിയുണ്ട്, അത് നമ്മളെ റിതുവിന് എടുത്ത് വെച്ചിരിക്കുകയാണ് പള്ളിയൊക്കെ വിട്ട് വരുമ്പോൾ.
ഓന്
പിന്നെ ബിരിയാണി നെയ്ച്ചോറ് എന്തേലൊക്കെ ആയാൽ മതി. ഇനിയിപ്പം അതിക്ക് കൂട്ടാല്ലെങ്കിലും കായ ഉള്ളൂ കേട്ടോ, ഇറച്ചിയൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നലെ ബൗസിലൊക്കെ തിന്നില്ല, ഇന്നിപ്പം ഇങ്ങനെയൊക്കെ മതി. അപ്പം മുട്ട ഉണ്ട്, മുട്ട അങ്ങോട്ട് ഒലത്തിക്കാണ്ട് കഞ്ഞിയൊക്കെ കൂട്ടിക്കാണ്ടാണ് കുടിച്ചിട്ടോ. ഉമ്മാക്കില്ലോം വെച്ച് കൊടുക്കട്ടെ. ഉമ്മാനെ നിസ്കരിച്ചാനും അവിടെ ഇരുത്തിക്കാണ്ടാണ് പോന്നിക്കാണ് കേട്ടോ. ബേബിയാളെ കുളിപ്പിച്ച് തുണിയും കുപ്പായൊക്കെ മാറ്റിക്കാണ്ട് ആ സോപ്പിയിൽ അവിടെ ഇരുത്തിക്കാണ്ടാണ് പോന്നിക്കണു കേട്ടോ. ഇനി ഇതൊക്കെ ഇങ്ങോട്ട് കാട്ടിക്കൂട്ടട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ക്യാമറയൊക്കെ വെച്ച് കാണ്ട് എടുക്കണം കേട്ടോ. ഒരു 3-4 മുട്ട ഉണ്ടായിന്, അതൊക്കെ പാടിട്ട് കാണ്ട് ഞാൻ ഉള്ളി ഇട്ട് കാണ്ട് ഇത്തിരി കുരുമുളക് പൊടിയും അതേപോലെ പച്ചമുളകും ഇട്ടു കേട്ടോ. മുളകും പൊടിയൊന്നും വല്ലാതെ ഇടലില്ല. ആ ഒരു ചോപ്പും മഞ്ഞയൊക്കെ കണ്ടാലേ കുട്ടികൾക്ക് പറ്റൂല. അപ്പോൾ വെള്ളയാകുമ്പോൾ ഓല് തിന്നോളൂ കേട്ടോ. ഇത്തിരി കുരുമുളകും പൊടി ഉണ്ടാകുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവുമല്ലോ കരുതിക്കാണ്ട് കുട്ടികൾക്കും കൂടി ഇല്ലേ. പിന്നെ ഉമ്മാക്കും വല്ലാതെ എരിവൊന്നും കൊടുക്കാൻ പറ്റൂല, തരിപ്പ് പോവും വേഗം കേട്ടോ. അപ്പം ഇന്നിപ്പം ഇങ്ങനെയൊക്കെ പോട്ടെ കരുതിക്കാണ്ട് ഇന്നത്തെ പരിപാടികളാണ് ഈ കാട്ടിക്കൂട്ടണത് കേട്ടോ. പിന്നെ ഇത്തിരി അരി അവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം കരുതിക്കാണ്ട്.
എന്തേലും കലത്തപ്പൊക്കെ കുറേ ദിവസമായി കലത്തപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. ഒന്നാമത് നീച്ചാൻ വെജായിരുന്നു. 3-4 ദിവസമായിട്ട് വീഡിയോസൊന്നുമില്ലല്ലേ. 3-4 ദിവസമായിട്ടല്ല, അപ്പം അടഞ്ഞ് കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നുമില്ല. അപ്പോൾ കുറേ ആൾ വാട്സപ്പിലൊക്കെ ചോദിച്ചലുണ്ട്, പാത്തു എന്താ എൻ്റെ വീഡിയോസൊന്നും വരുന്നില്ലല്ലോ, ആർക്കും നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടണില്ലല്ലേ. അപ്പം നമ്മൾ അടഞ്ഞ സമയം കറക്റ്റാക്കിയാണ് വീഡിയോസ് ഇടായിട്ടാണ്. മറ്റേ നിങ്ങൾക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നിരുന്നില്ലേ. ഇപ്പോൾ ഉച്ചക്കോ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആയിട്ട് ഞാൻ എനിക്ക് കഴിയണ പോലെ അങ്ങോട്ട് വീഡിയോസ് ഇടല. ഒന്നാമത് ഇതിന്മേൽ കുറേ നേരം മെനക്കെടണം, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ പിന്നെ ഇപ്പോൾ വെജായും കൂടി ആവുമ്പോഴേ അപ്പോൾ എല്ലാവരും ഒന്ന് Rishamoidu ചാനലൊന്നാണ് ചെക്ക് ചെയ്ത് കാണ്ടി ഒന്നാണ് കാണുവേണ്ടി, അവിടെ ഉണ്ടാവും നമ്മൾ വീഡിയോ ഇട്ടിക്കണമെങ്കിൽ കേട്ടോ. അപ്പം നല്ല മണമൊക്കെ ഉണ്ട്, കുരുമുളകും പൊടി ഇട്ടതല്ലേ, മണം ഉണ്ടോയെന്ന് നോക്കുകയാണ് ഞാൻ കേട്ടോ. മുട്ട കിട്ടിയാൽ ഒന്ന് മണം ഉണ്ടാവുമ്പോൾ ഒരു രസമാണല്ലോ, കുരുമുളകും പൊടി ഇട്ടാൽ നല്ല രസമാണല്ലേ. അപ്പോൾ ആ ഒരു കുഞ്ഞി പാത്രത്തിലാക്കിക്കാണ്ട് അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി ഒരു തുള്ളി ചൂടുവെള്ളം ഉണ്ടാക്കിക്കാണ്ട് ഞാൻ ആ ഒരു കഞ്ഞിക്കൊക്കെ പാരട്ടെ കേട്ടോ. ചോറ് രാവിലെ 6:30 7 മണിക്ക് ഉണ്ടാക്കണല്ലേ. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം ഞാൻ ചിലപ്പോൾ പുളിച്ചാലോ ചിലപ്പോൾ തണുക്കും ചെജ്ജും. അപ്പം ഞാൻ എന്താ ഇത്തിരി ചൂടുവെള്ളമൊക്കെ ഉമ്മാക്ക് ലേശം ചൂടുവെള്ളം പാരണം കേട്ടോ. അപ്പോൾ പുളിച്ചിക്കണോ നോക്കിയപ്പോൾ പുളിച്ചിട്ടൊന്നുമില്ല. അന്നത്തെ ഇത്തിരി ചൂടുവെള്ളം ഉണ്ടാക്കി കണ്ടാണ് പാരട്ടെ കരുതി കണ്ടേ. അപ്പം നീ മുട്ടയൊക്കെ ഒന്നാണ് ഓരിയൊക്കെ കേട്ടോ. ബേബിയാക്ക് കഞ്ഞിയും കൊടുക്കാം, ഉമ്മാക്കും കഞ്ഞി കൊടുക്കാം. ആ ബേബിയാക്ക് കൊടുക്കുമ്പോൾ തന്നെ ഞാനും അങ്ങോട്ട് വാരി കോരി കുടിച്ചു കേട്ടോ. ഇനിയിപ്പം അതിനായിട്ട് കാത്തുക്കൊന്നുമില്ല. ഇന്നിപ്പം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പോക്ക്. അപ്പം ഇങ്ങനെയൊക്കെ അങ്ങനെ കാലം കഴിഞ്ഞ് പോട്ടല്ലേ. പിന്നെ നിങ്ങളെയൊക്കെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലോണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ നമ്മൾ റാഹത്തായിട്ട് പോണത് കേട്ടോ. പിന്നെ എണ്ണ ബൺസ് ഇതൊക്കെ ആവശ്യമുള്ളവർ വിളിച്ചോളി കേട്ടോ. എണ്ണ ഇന്ന് ലേസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ പ്രകാരം ഉണ്ടാക്കൽ. ഇപ്പം ഇന്നാളിപ്പോൾ 15 ലിറ്റർ ഉണ്ടാക്കിയിട്ട് ഇന്നത്തോടു കൂടി അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് അന്തിക്ക് നേരം വെളുക്കോളഞ്ഞിച്ച് എണ്ണ ഉണ്ടാക്കണ പണിയായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നമ്മളെ മുടി കൊഴിച്ചിൽ, താരന്, അകാലനരയൊക്കെ പെട്ടെന്ന് മാറുമോ താത്താ ചോദിച്ചാലുണ്ട്. വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു 3 കുപ്പിയൊക്കെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് അതിൻ്റെ മാറ്റം കാണുള്ളൂ. മറ്റേ മൈഗ്രീൻ്റെ തലവേദനയൊക്കെ മാറണ പോലാണെങ്കിൽ ഒന്നോ രണ്ടോ കുപ്പി ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് മാറ്റം കാണും കേട്ടോ. അതേപോലെ തലയിലുണ്ടാകുന്ന താരന്, മുറി അതൊക്കെ ഒരു കുപ്പി ഉപയോഗിക്കുമ്പോൾ തന്നെ ശരിക്കും നമുക്ക് അതിൻ്റെ മാറ്റം കാണാൻ കഴിയും കേട്ടോ. കുഞ്ഞു കുട്ടികൾ മുതൽച്ച് ഉപയോഗിച്ച് വരുന്നതാണ് കേട്ടോ. പിന്നെ എപ്പോഴും ഞാൻ പറയലുണ്ട്, ഒരു കുപ്പി വാങ്ങി ഉപയോഗിച്ച് നോക്കി പല തലകളാണ്. അപ്പോൾ ഒരു കുപ്പി ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് മാറ്റം ഉണ്ടോ ഇല്ലേ എന്നറിയാലോ. വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വാങ്ങണ്ടാച്ചാൽ മതിയല്ലോ. അപ്പം വാങ്ങിയോലൊക്കെ നല്ലൊരു മാറ്റം തന്നെ എൻ്റെ അടുത്തുനിന്ന് പറയൽ കേട്ടോ. നമുക്ക് 500-ഉം 1 ലിറ്ററും ഒക്കെ പോണുണ്ട്, നിങ്ങൾ കാണുന്നില്ല. എന്നൊക്കെ ഇപ്പോൾ ഒരു 300 200 ഈച്ചയും 500-ൻ്റെ 2, 3, 4 ബോട്ടിലും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ അടുത്തുനിന്ന് സ്ഥിരം വാങ്ങണ പോലെ തന്നെ 1-2 വട്ടം ഒരു 200-ൻ്റെ കുപ്പീച്ച വാങ്ങിയിട്ട് ഓൽക്ക് നല്ല മാറ്റം ഉണ്ട് എന്ന് പറഞ്ഞു കണ്ടേ 500-ൻ്റെ കുപ്പിയൊക്കെ വാങ്ങണതാണ് കേട്ടോ. അപ്പം അത്രയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഓൽക്കൊരു മാറ്റം ഉണ്ടായിട്ടല്ലേ. പിന്നെ നമ്മൾ സൗദിക്കൊക്കെ കൊടുത്തേക്കണുണ്ട് കേട്ടോ. ആവശ്യക്കാരൊക്കെ ഓർഡർ ചെയ്ത് വെക്കലാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് അവിടേക്കൊക്കെ കയറ്റി പോകുമ്പോൾ അല്ലേ. അവരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, നല്ലൊരു മാറ്റമുണ്ട്, കഷണ്ടിക്കൊക്കെ നല്ല മാറ്റമുണ്ട്, ഞങ്ങൾ തേക്കലുണ്ട് താന്നൊക്കെ പറഞ്ഞുകാണ്ട് കുറേ ആളുകൾ മെസ്സേജ് വിടലുണ്ട് കേട്ടോ. ഒരുപാട് പ്രവാസികൾ തന്നെയാണ് നമ്മളെ വാട്സപ്പിലൊക്കെ ഒരുപാട് പ്രവാസികൾ ആ ഒരു ബോട്ടിൽ എത്താൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചു കണ്ട് വിളിച്ചലുണ്ട് കേട്ടോ. അപ്പോൾ ഓല ആരെങ്കിലുമൊക്കെ പോണുണ്ടെങ്കിൽ നമ്മളങ്ങനെ കൊടുത്തയച്ച് കൊടുക്കലുണ്ട്. എന്തായാലും ഓലൊക്കെയാണ് ഉപയോഗിക്കട്ടെ, എന്നിട്ട് ഓല ഈ റിസൾട്ടുകളൊക്കെയാണ് കാണട്ടെ അല്ലേ. അപ്പോൾ അതാക്കണ കഞ്ഞിൻ്റെ വെള്ളം പുളിച്ചിക്കണോ നോക്കിയാണ് കേട്ടോ. പുളിച്ചിട്ടില്ല, കട്ടിയുണ്ട്. പിന്നെ നല്ലോണം തണുത്തും ചെയ്തിക്കണു. രാവിലെ ഉണ്ടാക്കിയ കഞ്ഞിൻ്റെ വെള്ളമല്ലേ. അപ്പം ഇനി ലേസം ചൂടുവെള്ളം ഉണ്ടാക്കി കണ്ട് അയിക്കാണ്ട് പാരട്ടെ കരുതി കണ്ട് ഉമ്മാക്കും ബേബിയാക്കും കഞ്ഞി എടുത്തുക്കാട്ടോ. എനിക്കും കൂടി കൂടിയിട്ടില്ല കഞ്ഞിയാണ്. എനിക്കങ്ങനെ വല്ലാതെ വേണമെന്നില്ല. ഞാൻ ഇപ്പം വല്ലാതെ ഭക്ഷണം കഴിക്കല്ല, ഒന്നാണ് കുറക്കലാണ് കേട്ടോ. ഈ വയറിൻ്റെ ബുദ്ധിമുട്ടില്ലോണ്ടേ ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് എണ്ണമൾക്ക് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ലൈറ്റായിട്ട് കനം കുറഞ്ഞ സാധനങ്ങൾ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തിരി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും മാറുള്ളേ. പള്ളൻ്റെ ഉള്ളിൽ കൂടെ നീരൊക്കെയാണല്ലോ ഇനിയാളെ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്നാണ് മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ തൊള്ളയൊക്കെ കുറച്ചൊക്കെ ഒന്നുകൊണ്ട് അടക്കി വെക്കണം, എന്നാൽ തന്നെ അതൊക്കെ ഒന്നാണ് മാറുള്ളൂ അല്ലേ. അപ്പോൾ കാണുമ്പോൾ നമ്മൾ തിന്നും. ബിരിയാണിയൊക്കെ ഇന്നലെ കണ്ടപ്പോൾ ഭയങ്കര പൂതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് ബിരിയാണി. കാക്കു അറിയാം എൻ്റെ ഒരു ബിരിയാണി അറിയും. മറ്റേ മന്തി ആയാലും അതേപോലെ വേറെ എന്ത് ഐറ്റംസ് കൊടുന്നാലും ഇച്ചങ്ങനെ വല്ലാതെ തീർപ്പതിയില്ല, ഞാൻ അങ്ങനെ തിന്നലില്ല കേട്ടോ. അതുകൊണ്ട് വല്ലാതെ തീർപ്പതി ആവൂല. നമ്മളെ ഷെയ്മോളും അങ്ങനെ തന്നെ കേട്ടോ, ബിരിയാണിയെ തിന്നുക. മറ്റേ മന്തിച്ചോറൊക്കെ കൊടുന്നാൽ അറിയും വൈക്കോലാണ് ഉമ്മ അറിയും. അതിലത്തെ ഇറച്ചിയൊക്കെ രസമാണ് അല്ലേ. മറ്റേ ബിരിയാണിക്ക് ആ ഒരു ബിരിയാണി തന്നെ ആ പണ്ടത്തെ പവർ തന്നെയാണ് അല്ലേ. അപ്പം ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി കൊടുക്കുന്നത്. അപ്പം ഞാൻ അതിന്ന് രണ്ട് വറ്റ് തിന്നപ്പോൾ തന്നെ കാക്കു പറയുന്നുണ്ട് വല്ലാതെ തിന്നണ്ട പോത്തു, ആ ഗുളിക കുടിച്ചണല്ലേ ഒന്നാണ് മാറിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നാലും കൊണ്ടുവരുമ്പോൾ ഒരു തൃപ്പതിയല്ലേ. അപ്പം ആ ചൂടോടുക്കനെ രണ്ട് വറ്റ് തിന്നുകണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലേക്ക് വയറൊക്കെ ഒന്നിങ്ങോട്ട് വീർത്തും വന്നിരുന്നു. പിന്നെ ഞാൻ മരുന്ന് കുടിച്ചപ്പോൾ ഒന്നിങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ
കഞ്ഞി രണ്ട് പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്തിരി ചൂടുവെള്ളമൊക്കെ പറഞ്ഞു ഒന്ന് ഉമ്മമാക്കും ഒന്ന് എനിക്കും ബേബിയാൾക്കും കൂടിയിട്ടാണ് കേട്ടോ. ലിനുമോൾ ഇന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അടഞ്ഞ് പോകും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നഴ്സറിക്കും സ്കൂൾക്കൊക്കെ പോണത്. അപ്പം ഞാനാണ് പറഞ്ഞേക്കലുമാണ്, പോണോടത്തോളം അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് കരുതിക്കാണ്ട്. അപ്പം ഇതാക്കണ മുട്ട എന്നോട് ഓരിയേക്കട്ടെ കേട്ടോ. ബേബിയാക്കും അതേപോലെ ഉമ്മാക്കും ലേസം അച്ചാറും. ഈ മുട്ടേൻ്റെ മണം കേട്ടപ്പോൾ തന്നെ ബേബിയാളൊക്കെ മണ്ടി നിൽക്കണം. പൊന്നൂസാണ് മണ്ടി വരിക. പൊന്നു അങ്ങനെ വല്ലാതെ അങ്ങനെ കുറേ നേരം ഒന്നും ഇരിക്കൂല കേട്ടോ. മിന്നൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ കണ്ടു കണ്ട് കുറച്ച് നേരം ഇരിക്കും. പൊന്നൂസ് അങ്ങനെ ഇരിക്കൂല. പൊന്നൂന് എന്തെങ്കിലുമൊക്കെ ഒരു വികൃതിയായിരിക്കും. കരണ്ടുമ്മ കളിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും മേശപ്പുറത്ത് കയറുക, എന്തെങ്കിലും ക്രീമൊക്കെ എടുത്ത് കാൽമ തേക്കുക, അല്ലെങ്കിൽ പൊടിയൊക്കെ എടുക്കുക, ഇങ്ങനത്തെ ഒക്കെ ഒരു പണിയായിരുന്നു. അല്ലെങ്കിൽ ബാത്റൂം തുറക്കും, അവിടെ പോയി വെള്ളത്തിൽ കളിച്ചും. മിന്നൂസിൻ്റെ അടുത്ത് അങ്ങനത്തെ വികൃതികളൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്താലോ അല്ലെങ്കിൽ പെന്നും പേപ്പറൊക്കെ കൊടുത്താൽ അതൊക്കെ ഇരുന്ന് കണ്ടൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടും കേട്ടോ. പിന്നെ രണ്ടാളും കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വികൃതി ഒപ്പിച്ചു കേട്ടോ. അപ്പം രണ്ടാളെയും മെനക്കെട്ട് നോക്കണം. അടുക്കളയിൽ നിൽക്കണമെന്ന് തന്നെ ഉള്ളൂ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു കണ്ണ് പോലെ ബാക്കിക്ക് വേണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വികൃതി ഒപ്പിച്ചു. പിന്നെ ഉമ്മമ്മി അങ്ങനെ തന്നെ. ഉമ്മമ്മാനെ ഒരു മൂലക്ക് ഇരുത്തി പോയാൽ ഉമ്മമ്മ അവിടെ ഇരിക്കൂല. ഉമ്മമ്മ ഒറ്റക്ക് എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും എടുക്കാം, അമ്മ ഞാൻ എടുത്തരാന്ന് പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഉമ്മ വിളിച്ചൂല.
ഒറ്റക്ക് നീച്ചുകാണ്ട് ഉമ്മ വീഴും കേട്ടോ. അപ്പോൾ അതൊക്കെ ബാക്ക് ഇങ്ങനെ എൻ്റെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. കസാല നീങ്ങുന്നുണ്ടോ, വടിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടോ ഒക്കെ നോക്കി നിൽക്കും ഞാൻ കേട്ടോ. ഒന്നാമത് അതിൻ്റെ ഒച്ച കേട്ടാൽ എനിക്ക് മനസ്സിലാവും ഇമ്മ കുത്തിപ്പിടിച്ച് എണീക്കുമായിരിക്കും എന്ന്. ഉമ്മ എണീറ്റാലും ഉമ്മ വീഴും. ഉമ്മക്ക് ഒറ്റക്ക് കഴിയില്ല, ഉമ്മാക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് അറിയില്ല. ഇനി അടുത്ത് ഉമ്മാക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഗുളികയൊക്കെ കൊടുത്തുകാണ്ട് പിന്നെ ഉമ്മാനെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിക്കാണ്ട് അവിടെ കടത്തും കേട്ടോ. ഞാൻ ആ ബെഡുമ്മ അവിടെ കടത്തും. പിന്നെ ഒരു 3-4 മണിക്കൊക്കെയാണ് ഉമ്മ നീച്ചുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും ഉമ്മാനെ കസാലയ്ക്ക് എത്തിക്കാണ്ട് നിസ്കരിപ്പിച്ചാനും ഇതിനൊക്കെ നിൽക്കും. അപ്പോൾ അതിന് കുറച്ച് നേരം ബേബിയാൾ കിടന്നുറങ്ങും കേട്ടോ. ഇപ്പം ലിനും ഇച്ചുമ്മയും ഷെയ്മോളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഓലൊക്കെ ഉണ്ടെങ്കിൽ കിടന്നുറങ്ങൂല, ഭയങ്കര ഒച്ചയും പുളിയാരം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒച്ചയും പുളിയൊന്നും ഇല്ലേ കിടന്നുറങ്ങും. അപ്പോൾ പൊന്നുമാൻ്റെ മുട്ടയൊക്കെ കൊണ്ടേക്കാണ്ട് ഓള് തിന്നൽ തുടങ്ങിയാണ്. അത് കണ്ടപ്പോൾ തന്നെ അവിടെ നിന്ന് കാണ്ട് ഒച്ചയും പുളിയും കൂടി തല്ലും പക്കാണും കൂടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുക്കളയിലുണ്ട് പറഞ്ഞപ്പോഴേ വണ്ടി വന്ന് എടുത്തേക്കാണ് കേട്ടോ, എടുത്ത് കൊണ്ടുപോവാണ്. ക്യാമറ ഞാൻ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചണോ മറിച്ചണോ ഒക്കെ കേട്ടോ. ഇനി ഉമ്മാക്ക് ഗുളികയും കൂടി അവിടെ വെച്ച് കൊടുത്തുകാണ്ട് ഓൽക്ക് തിന്നാൻ കൊടുക്കാൻ പോയാലേ ഒരു സമാധാനമാണല്ലോ. നമ്മ അങ്ങനെ ആക്കാൻ പോലെ തിന്നോളും. മെല്ലെ മെല്ലെ തിന്നാനേ വെക്കുള്ളൂ കേട്ടോ. കഞ്ഞി കുടിച്ചാനും അങ്ങനെ തന്നെ ലേസീച്ചേ കുടിച്ചോളൂ. മറ്റേ തരിപ്പ് പോവും, പെട്ടെന്ന് ഉമ്മാക്ക് തരിപ്പ് പോവും കേട്ടോ. പിന്നെ ആകെ പിടുത്തം വിടണ മാതിരി ആരാ. അപ്പം അത് നല്ലോണം ശ്രദ്ധിക്കും ഞാൻ തരിപ്പ് പോണൊക്കെ. അപ്പം ലൈറ്റൊക്കെ കെടുത്തുകാണ്ട് ഇനി ഞാനും ബേബിയാളും കുടിച്ചിട്ടോ കഞ്ഞി. ക്യാമറ കൊണ്ടുപോകാനാണ് ആ നോക്കിക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി എടുക്കണ വീഡിയോ ആണ്. മാക്സിമം ലൈക്ക് ചെയ്യാനെങ്കിലും ശ്രമിക്കോണ്ടി കേട്ടോ. ഇനി ബേബിയാൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഞാനും കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. പിന്നെ അവിടെ ആ ചുമരുമ്മ കണ്ടു കണ്ട് ആരും അന്തം വിടണ്ട കേട്ടോ. മിഞ്ഞാന്ന് ഞാൻ പുറത്തേക്ക് പോയപ്പോൾ കാട്ടി കൂട്ടിയ പണിയാണ് കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട്.